ചാത്തൻ തൊഴുത്തിലേക്ക് കാൽ വയ്ക്കുമ്പോൾ ചുറ്റുമുള്ള കണ്ണുകൾ ആ പാദങ്ങൾക്ക് അകമ്പടിയാകും. നിറയകിടിൽ നിന്നും ക്ഷീരപാനം കഴിഞ്ഞുറങ്ങുന്ന കിടാവിന്റെ നെറുകയിൽ കൗതുകത്തോടെ തലോടി ആ ബാലരൂപം ക്ഷീരം തേടി അകിടിൻ ചുവട്ടിലേക്ക് നീങ്ങും. പുതുപ്പാലിന്റെ ഗന്ധം വലിച്ചെടുത്ത് ആർത്തിയോടെ കുടിക്കുമ്പോൾ കുമ്പ നിറച്ച രുചിയുടെ മത്ത് പിടിച്ച് അവൻ മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. ആ വീഴ്ചയിൽ ചാത്തന്റെ ആത്മാവിന്റെ താക്കോൽ കൂടായ ദണ്ട് കയ്യിൽ നിന്ന് നിലം പതിക്കുന്ന ആ നിമിഷമാണ് കാടിനുള്ളിൽ കെണി കിട്ടിയ കണ്ണുകൾ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. ചാത്തൻ ആലസ്യത്തിൽ നിന്നും ഉണരാനെടുക്കുന്ന ഒരു നിമിഷക്കാലം. ചുവട് പിഴച്ചാൽ ഉടലോടെ അഗ്നിക്കിരയാകേണ്ടി വരുന്ന വിപത്തിനെ മുന്നിൽ കണ്ട് അടിപതറാതെ കുതിക്കുന്ന ഒറ്റ ചുവടിൽ ചാത്തൻ ഉണരാൻ ഈ നിമിഷത്തിന്റെ നാലിലൊന്ന് സമയം മാത്രം. ദണ്ഡേന്തിയ കൈകൾ ചൂടിൽ ചുട്ടുപൊള്ളും. പേശികൾക്ക് വർദ്ധിച്ചു വരുന്ന ഭാരത്തെ താങ്ങുവാനുള്ള കരുത്ത് നഷ്ടമാവുന്നതായി അനുഭവപ്പെട്ടേക്കാം. പാദങ്ങൾക്ക് മുന്നോട്ട് ചലിക്കേണ്ട ദിക്ക് കാണിച്ചു കൊടുക്കാൻ ശക്തിയില്ലാതെ കൺഗോളങ്ങൾ ദുർബലമായി തീരും. ഭയം ബാക്കി വെച്ച തടസ്സം മറികടന്ന് മുന്നോട്ട് നീങ്ങാൻ തലച്ചോറിൽ നിന്നും പേശികൾക്ക് സന്ദേശം ലഭിക്കുവാനെടുക്കുന്ന ഒരു ക്ഷണക്കാല സമയം. ചാത്തന്റെ കഥ തേടിയുള്ള കനവ് കഥയുടെ യാത്ര ഇവിടെയും അവസാനിക്കുന്നില്ല.